ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ parts curry കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും ചെയ്യും, നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കല്യാണ വീട്ടിലൊക്കെ നമ്മൾ രാവിലെ എന്നുണ്ടെങ്കിൽ പൊറോട്ട ഈ ചിക്കൻ parts കറിയൊക്കെ ആവുമല്ലോ അല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. ഇതിത്തെ കോഴിമുട്ട മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, പാർട്സൊന്നും കഴിക്കൂലെങ്കിൽ കൂടി നല്ല ഇഷ്ടമാട്ടോ ഈ കറി പൊറോട്ടയെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് കുറച്ച് ചിക്കൻ പാർട്സൊക്കെ കിട്ടിയിട്ടുണ്ട്, അധികമൊന്നുമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മളിന്ന് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിലേക്ക് നമ്മൾ പൊറോട്ട തന്നെ മേടിച്ച് ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് പോയി നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി എണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചധികം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ മല്ലിപ്പൊടി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിക്ക് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ തന്നെ ഈ എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഇതിന്. പിന്നെ ഞാനിവിടെ ഇതാ ഒരു സവാളയും ഒരു തക്കാളിയും അതേപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഏത് കറി ഉണ്ടാക്കാൻ അറിയാത്ത ആളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ നമ്മുടെ മസാല മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ആ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എത്ര കറി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി ഒരുമിച്ചാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചിക്കൻ വേവ് പാർട്സ് വേവുന്ന സമയം കൊണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ പാർട്സ് കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ കോഴിമുട്ട ഇതിലേക്ക് ചേർക്കൂല കേട്ടോ. ചേർത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊട്ടി പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കാത്തത് കേട്ടോ. ഇനി ഈ പാർട്സൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൗഡറാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം വേവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ parts curry കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ parts കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യത്തിന് തന്നെ ഉള്ളൂ കേട്ടോ. അത് വറ്റി വന്നപ്പോൾ അപ്പോൾ ഇതാ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.